ആക്സൽ നോക്ക്, അടുത്തോട്ട് വാ.
ഏ?
അവിടെയല്ലേ ഇപ്പുറത്ത്. ഇന്നെന്താ വിശേഷം?
എന്താണ് വിശേഷം?
ആ പറ.
സുഖാണോ?
സുഖാണോ?
ചായിച്ച?
ചായ കുടിച്ചു. ഇന്നെന്നാ കടി?
എന്താ കടി?
പത്തല്.
പത്തില.
ഉം.
പിന്നെ
ആക്സൽ എന്താ, ആക്സലിന് എന്തായിരുന്നു കടി?
എനിക്ക് കേക്കപ്പം.
കേക്കപ്പാ.
ഉം.
ആ എന്നിട്ട് ഇന്നെന്നാ ഇന്നെന്നാ പരിപാടി ഇന്ന്?
എന്നിട്ട് എന്നാ പരിപാടി?
ആ ഇങ്ങോട്ട് വാ, ആക്സലിനെ കാണുന്നില്ല. അപ്പുറത്ത് വാ, അമ്മേന്റെ അടുത്ത്. ഉം.
ഉം, ഞാൻ
ഇന്നെന്നാ പരിപാടി? ഇന്നെന്നാ പരിപാടി?
നി- നിന്ന് നിന്നെന്തോ പരിപാടി ആദ്യത്തെ പാത്തയാ.
ആ അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്. അയ്യോ. ആ എന്നിട്ട് എന്നാ പരിപാടി?
എന്ന് അവിടെ ഞാൻ കേക്ക് കേക്ക്
കേക്ക് മുറിക്കും. ആ ആ ആരാ കേക്ക് മുറിക്കുന്നേ?
അമ്മച്ചി.
ആ സർപ്രൈസാ.
സർപ്രൈസാ.
ആ ഓക്കെ. അപ്പൊ നമുക്ക് കേക്ക് വന്നിട്ട് കാണാം അല്ലേ?
ആ.
ഓക്കെ.
ആ ഓക്കെ.
അങ്ങനെ നമ്മുടെ കേക്ക് വന്നു കേട്ടോ. കേക്ക് നമ്മൾ ഒരു നൈറ്റ് ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കൊച്ചാണ് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ വീട്ടിലെല്ലാ പരിപാടികൾക്കും നമ്മളിങ്ങനെ അവളുടെ അടുത്ത് നിന്ന് തന്നെയാണ് നമ്മൾ കേക്ക് മേടിക്കുന്നത്. കേക്ക് വന്ന പാടെ ആക്സിൽ ചാടി വീണു കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അവൻ പറയുന്നത് അവൻ്റെ ബർത്ത്ഡേ ആണെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ വന്ന പാടെ കേക്കൊക്കെ തുറന്ന് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയുവാണ്. അപ്പം അമ്മേൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം അമ്മയ്ക്ക് ഇതൊന്നും വേണ്ട, അമ്മയ്ക്ക് ഇതൊന്നും താല്പര്യമൊന്നും ഇല്ലെന്നൊക്കെയാണ് അമ്മ എപ്പോഴും പറയാറ്. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു കേക്ക് മുറിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
എന്റെ ബർത്ത്ഡേയാ.
ആക്സലിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു.
ഏ?
ആക്സലിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതല്ലേ?
ഇനിയുണ്ട്.
ഇനി ആരുടെ ബർത്ത്ഡേ?
എന്റെ.
നിന്റെ അല്ല. അയ്യോ, ആക്സൽ മുറിക്കും.
ആണ് ആണ് എന്റെ ബർത്ത്ഡേയാ.
ആ ആയിക്കോട്ടെ.
അമ്മയല്ലേ വന്നേ?
നിന്റെ ബർത്ത്ഡേ ആരാ പറഞ്ഞേ?
ആ, അമ്മ.
പിന്നെ ഉം.
അമ്മച്ചി. ആ, അമ്മച്ചിന്റെ ബർത്ത്ഡേ നാളെയാ.
ഉം.
എന്റെ
ആക്സലിൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ആക്സൽ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ഞാൻ അവനെ ഒരു വിധത്തിൽ പറഞ്ഞ് നിർത്തിയേക്കുവാണ്, അല്ലെങ്കിൽ അവൻ അവൻ തന്നെ അപ്പം തന്നെ കേക്ക് കട്ട് ചെയ്തേനെ. അപ്പോൾ ആക്സൽ ഇങ്ങനെ എന്തൊക്കെയോ കഥയും ഒക്കെ പറയുവാണ്.
ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ ആസൽ.
ആക്സൽ അല്ല, ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി.
ഏ? അല്ല, ആ, എന്റെ ബർത്ത്ഡേ.
ഉം.
എന്റെ.
ഉം. ഏ മുറിക്കല്ലേ, അമ്മച്ചിയും കൂടെ വരട്ടെ.
അങ്ങനെ നമ്മുടെ വീരശൂര പരാക്രമി ജോണ് ഇവിടെ ലാൻഡ് ചെയ്തേക്കുവാണ്. ജോണിന് മാത്രമേ സമയം കിട്ടിയുള്ളൂ. ജോണ് പിന്നെ ഒന്നും നോക്കൂല. രാത്രി എന്ന് അവൻ ടോർച്ചൊക്കെ തെളിച്ച് അവൻ വന്നേക്കുവാ കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആക്സിൽ നടുക്ക് കയറി ചാടി നിന്നു. ഓൾറെഡി അവൻ നേരത്തെ അവൻ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാടി നിൽക്കുമായിരുന്നു. അപ്പം എന്തായാലും ആക്സിൽ കേക്കൊക്കെ കട്ട് ചെയ്ത്, ആക്സിലാണ് ഇവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. അമ്മയ്ക്കിതൊന്നും വലിയ താല്പര്യമില്ല. അമ്മ കേക്ക് വേണ്ട എന്നൊക്കെ അമ്മ കുറേ പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഇഷ്ടത്തിന്, നമ്മുടെ ഒരു ഒരു രസത്തിന് ജസ്റ്റ് ഒരു കേക്ക് മുറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പം ജോണും ഉണ്ട്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പം അമ്മയ്ക്ക് അമ്മേനെ കെട്ടിപ്പിടിച്ചപ്പം ആക്സിലിനെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആക്സിലിനെ കെട്ടിപ്പിടിക്കും കേട്ടോ. അവനും എല്ലാവരും കേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവൻ ഇതിനകത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാവരും അമ്മയ്ക്ക് കേക്ക് കൊടുക്കുമ്പോൾ അവനും കൊടുക്കാൻ വേണ്ടി അവനവിടെ വായും പൊളിച്ചിരിക്കും കേട്ടോ. ആക്സിൽ കണ്ടോ. അപ്പം പപ്പ അവന് ആക്സിലിനും കേക്ക് കൊടുക്കുവാണ്. അമ്മേൻ്റെ മുഖത്ത് കേക്ക് തേച്ചപ്പം ആക്സിലിൻ്റെ മുഖത്തും തേക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പം അവന് പണ്ടൊന്നും കേക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ, അവൻ ചെറുതായിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അവന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവനത് തന്നെ കുത്തിയിരുന്ന് കഴിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ നമ്മൾ മാറ്റി ഒളിപ്പിച്ച് വെച്ചാലും അവനത് കണ്ടുപിടിച്ച് അവൻ എന്നാ ആരും അറിയാ ആരും എടുത്തു കൊടുത്തില്ലെങ്കിലും അവൻ തന്നെ എടുത്ത് കഴിക്കും. ഇപ്പം അതാണ് അവസ്ഥ. അത്രയ്ക്ക് അവന് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മളൊരു ഒരു ഒരു പരിധി വിട്ട് നമ്മളവന് കൊടുക്കൂല, നമ്മളവിടെ ഒളിപ്പിച്ച് വെക്കും. അധികമായാൽ അമൃതും വിഷം എന്നാണല്ലോ പറയാറ്. അപ്പോൾ ആക്സിൽ ഭയങ്കര ഹാപ്പിയാണ്. ജോണൊക്കെ വന്നേ പിന്നെ അവൻ ഭയങ്കര ഹാപ്പിയായി. അവനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരുടെ പിള്ളേരുടെ കൂടെ കളിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ പ്ലാനൊന്നും ചെയ്യാതെ പെട്ടെന്നുണ്ടായൊരു ഇതിൽ ഞാൻ പറഞ്ഞ ഒരു പരിപാടിയാണ് കേട്ടോ, ഒരു ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരെയും പറയാനോ ഇതിനൊന്നും സമയമൊന്നും കിട്ടിയില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് ഇതൊക്കെ ഒപ്പിച്ചത്. അപ്പം അങ്ങനെയാണ് ജോൺ ഓരോരോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് ആക്സിൽ വന്നിട്ട് ആക്സിലിൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ ഇട്ട് കാണാം.